പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ യൂട്യൂബർമാരൊക്കെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് ആ രാജ്യത്തെ സംസ്കാരം അനാവരണം ചെയ്യുക, ആ രാജ്യങ്ങളുടെ കെട്ടിടങ്ങൾ, അതിൻ്റെ പൈതൃകങ്ങൾ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെടുത്തുക, ആ രാജ്യത്തെ ഭക്ഷണരീതി പരിചയപ്പെടുത്തുക, ആ രാജ്യത്തെ രാഷ്ട്രീയം, ചരിത്രം എല്ലാം പ്രതിപാദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു രാജ്യം സന്ദർശിച്ച യൂട്യൂബർ എന്ന് പറയുന്നത് നമ്മുടെ എച്ച് മുസ്ലിം ആരിഫ് ഹുസൈനാണ്. കാരണം അദ്ദേഹം ഇസ്രായേൽ സന്ദർശിച്ചിരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം ഇസ്രായേലാണെന്ന് മനസ്സിലാകുന്നു. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെയൊക്കെ ലൈംഗിക സംതൃപ്തി വരുത്തുവാൻ കഴിയാത്തതിന് കാരണം അദ്ദേഹത്തിൻ്റെ അഗ്രം, അദ്ദേഹത്തിൻ്റെ ചുണ്ണി മുറിച്ച് കളഞ്ഞതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ലിംഗ അഗ്രചർമ്മം നഷ്ടപ്പെട്ടതാണ് ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും, രണ്ടാം ലോക മഹായുദ്ധം മുതൽ ഇപ്പോഴുള്ള ഗസ ഇസ്രായേൽ ഏറ്റുമുട്ടലുകൾക്ക് വരെ കാരണം അദ്ദേഹത്തിൻ്റെ ചുണ്ണിയുടെ അഗ്രം പണ്ടാരോ മുറിച്ച് കളഞ്ഞത് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി നിരന്തരം പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇനി അദ്ദേഹം ഈ ചുണ്ണിയുടെ അഗ്രം തുന്നിപ്പിടിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്പോൺസർമാരായ കേരളത്തിലെ സംഘികൾ അദ്ദേഹത്തെ ഇസ്രായേലിലോട്ട് വിട്ടതാണോ എന്നായിരുന്നു എനിക്ക് ആദ്യം സംശയം. ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടെ ചെന്നപ്പോഴായിരിക്കാം മനസ്സിലായത് ഈ മാർക്കവും ജൂതന്മാർ നടത്താറുണ്ട്, അവരുടെ ചുണ്ണിയും വെട്ടിക്കളയാറുണ്ട് അഗ്രവും. കാരണം അവർ മൂസാ നബിയെ പ്രവാചകനെ പിൻപറ്റുന്നതിൻ്റെ പേരിൽ അവരുടെ അഗ്രവും മുറിക്കാറുണ്ട് എന്ന സത്യം അദ്ദേഹത്തിന് ഒരുപക്ഷെ അവിടെ വെച്ചായിരിക്കാം മനസ്സിലായത്. എന്തായാലും അദ്ദേഹം അവിടെ ചെന്നിട്ട് ഈ മാർക്കമൊക്കെ, ഈ അഗ്രചർമ്മ ഛേദനമൊക്കെ അത് ജൂതന്മാരുടെ കോപ്പിയടിച്ചതാണ് എന്ന് പറയുന്നു. അതുപോലെ ബാങ്ക് വിളി, അത് ജൂതന്മാർക്കും ഇതിന് സമാനമായ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ടുള്ള അവരുടെ സിനഗോഗിൽ നിന്നുള്ള വിളി ഉയരാറുണ്ട്. അതുപോലെ അസ്സലാമു അലൈക്കുമിന് തുല്യമായ പദങ്ങളും ജൂതന്മാർ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ അദ്ദേഹം പറയുവാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്രയും പാടുപെട്ട് ജെറുസലേമിൽ ഇസ്രായേലിലെത്തിയത് എന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ ആർക്കും അറിഞ്ഞൂടാത്ത കാര്യമായിട്ടാണ് അദ്ദേഹം അവിടെ പോയി വലിയ കാര്യത്തിൽ ഇങ്ങനെ അനാവരണം ചെയ്ത് വെളുപ്പിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സരായ സംഘികൾക്ക് അറിയാൻ വഴിയില്ലെങ്കിലും സാമാന്യ വിവരമുള്ള ആളുകൾക്കൊക്കെ അറിയാം ഇത് ഇസ്ലാം മതവുമായി സാമ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ജൂതമതത്തിലുണ്ടെന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സംഘി സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ വഴിയില്ല. കാരണം അവർ ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഒരുപക്ഷെ അവർക്കറിയാൻ വഴിയില്ല. പക്ഷേ സാമാന്യ വിവരമുള്ള ഏതൊരാൾക്കും അറിയാം ജൂതമതത്തിൻ്റേതായ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം മതവുമായി സാമ്യമുണ്ട് എന്ന്. കാരണം പ്രവാചക പരമ്പരയൊക്കെ ഏകദേശം സെയിമായിട്ട് വരുന്നതാണ്. മോസസ് എന്ന് പറയുന്ന പ്രവാചകനെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, മൂസ എന്ന പേരിൽ വിളിച്ച് അംഗീകരിക്കുന്നുണ്ട്, ജീസസിനെ അംഗീകരിക്കുന്നുണ്ട്, അതായത് യേശുക്രിസ്തുവിനെ ഈസ എന്ന് വിളിച്ച് അംഗീകരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് പ്രവാചകന്മാർ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ അയക്കപ്പെട്ട പ്രവാചകന്മാരിൽ ഒരുപക്ഷെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ആളുകളും ഉണ്ടാകുമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ അയക്കപ്പെട്ട അവരുടെ സമൂഹത്തിലേക്ക് അവർ ഏകദൈവത്തിലധിഷ്ഠിതമായ ആദർശം പ്രസംഗിച്ചിട്ടുണ്ട്. ഒക്കെ അവരുടെ, അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വാക്കുകൾ, അവരുടെയൊക്കെ മതങ്ങളിലെ അംശങ്ങളൊക്കെ ഖുർആനിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അവർ മുസ്ലിങ്ങളുടെ ജീവിതചര്യയിലുണ്ടാകും. അത് അത്തരം കാര്യങ്ങളാണ് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസത്തെ ദൃഢമാക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ മോസസിൻ്റെ ജനതയാണ് മുസ്ലിങ്ങൾ, മൂസ എന്ന് വിശ്വസിക്കുന്ന മോസസിൻ്റെ ജനതയാണ് ജൂതന്മാർ. അപ്പോൾ അവർക്ക് ദൈവത്തിനാൽ, മൂസയാൽ ദൈവം നൽകിയ കുറച്ചധികം ആചാരക്രമങ്ങളുണ്ട്. അതിൻ്റെ പൂർത്തീകരണം ഇസ്ലാമിലൂടെയാണ് വന്നതെന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അത് പൂർത്തീകരിക്കാൻ വന്ന ആളാണ് മുഹമ്മദ് എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ജൂതന്മാരുടേതായ ചില ആചാരങ്ങളുടെയൊക്കെ അംശങ്ങൾ മുസ്ലിങ്ങളുടെയൊക്കെ ചടങ്ങുകളിലും ഹൊതുവിലും അതുപോലെ പ്രാർത്ഥനയിലും നിസ്കാരത്തിലും സലാം പറച്ചിലും ഒക്കെ ഉണ്ടാകും. അത് മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ ദൃഢമാക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് മുസ്ലിങ്ങളിപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് പോകുമ്പോൾ ജൂതന്മാരെ കാണുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഈ വിശ്വാസങ്ങളുടെ പൂർത്തീകരണം തങ്ങളുടെ പ്രവാചകനിലൂടെയാണെന്ന് വ്യക്തമാകുന്നത്. അത് ഒരു കോപ്പിയല്ല മിസ്റ്റർ ആരിഫ് ഹുസൈൻ, മറിച്ച് അത് ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അവരുടെ പ്രവാചകൻ മാറാൽ ഇങ്ങനെ പരമ്പരയായി വന്ന ആ വിശ്വാസത്തിൻ്റെ ഏറ്റവും പരിപൂർണമായ അവസ്ഥ, അല്ലെങ്കിൽ അവസാന പ്രവാചകൻ വരുന്നത് മുഹമ്മദ് നബിയാണ് എന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ഈ ജൂതന്മാരുടെ ആചാരങ്ങളും ഇസ്ലാമിക ആചാരങ്ങളും തമ്മിലുള്ള സാമ്യം. ചില പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, ലോകത്തിലെ ഏറ്റവും പുരാതന മതമായ ഹിന്ദുമതത്തിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവരുടെ പുണ്യഗ്രന്ഥങ്ങൾ ഋഗ്വേദങ്ങളിലേക്ക് വാക്യങ്ങൾ, അതിന് സമാനമായ വാക്യങ്ങൾ ഖുർആനിലുണ്ട് എന്ന് പറയാറുണ്ട്. കാരണം ഒരുപക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അയക്കപ്പെട്ട 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരിൽ ആരെങ്കിലും ഒരാൾ ഹിന്ദുമതത്തിൻ്റെ പുണ്യപുരുഷന്മാരുമായി ബന്ധപ്പെട്ട ആളുകളാണ് ആയിരിക്കാം എന്നുള്ള വിശ്വാസധാരയും ഇസ്ലാമിലുണ്ട്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മതപ്രചാരകന്മാരൊക്കെ ഒരുപക്ഷേ ഇസ്ലാമിൻ്റെ മതപ്രവാചകന്മാരായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ അവരുടെ പ്രവാചകനെതിരെ അവരുടെ വിശ്വാസങ്ങൾക്കെതിരെ വളരെ മോശമായ കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴും മറ്റ് എതിർവിഭാഗത്തിലെ അല്ലെങ്കിൽ അപ്പുറത്തു നിൽക്കുന്ന മതവിഭാഗത്തിലെ പുണ്യപുരുഷന്മാരെ മുസ്ലിങ്ങൾ മ്ലേച്ഛമായി ആക്രമിക്കാത്തത്. കാരണം ഒരുപക്ഷെ അവർ ആയി പറയപ്പെടുന്ന ആൾ അവരുടെ മത പ്രചാരകൻ അല്ലെങ്കിൽ ആ മതവുമായി ബന്ധപ്പെട്ട പുണ്യപുരുഷൻ തങ്ങളുടെ പ്രവാചകനായിരുന്നിരിക്കാം എന്ന ഒരു ധാരണയിലാണ്. കാരണം 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരുണ്ട്. അതിൽ 25 പ്രവാചകന്മാരുടെ ഒരു പേര് വിവരം മാത്രമേ എല്ലാവർക്കും അറിയാവുള്ളൂ, വ്യക്തമായിട്ടുള്ളൂ. ബാക്കി 1 ലക്ഷം പേരിൽ ലോകത്തിൽ വിവിധ മതങ്ങളുണ്ട്, എത്രയായിരം മതങ്ങളുണ്ട്. ആഫ്രിക്കയിലും അതുപോലെ അന്റാർട്ടിക്കയിലും സൗത്ത് അമേരിക്കയിലുമൊക്കെ എത്രയെത്ര മതങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെയുള്ള ആളുകൾ പുണ്യപുരുഷന്മാരൊക്കെ തങ്ങളുടെ പ്രവാചകന്മാരായിരുന്നിരിക്കാം എന്ന മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ മതത്തിൻ്റെയും ഒരു സാരാംശം, ഒരു ക്രോഡീകരണം അത് ഖുറാനിലുണ്ടായിരിക്കും, അത് ഖുറാനിലുണ്ട്. അതുകൊണ്ടാണ് ഖുറാൻ സത്യമായിട്ട് മുസ്ലിങ്ങൾ വിശ്വസിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ജൂതമതത്തിൻ്റേതായ അവരുടെ ആചാരങ്ങളുടേതായ ചില സ്വാധീനങ്ങൾ, ചിലപ്പോൾ എടുക്കുന്നത് ജൂതമതവുമായി സാമ്യമുള്ള ചില ക്രിയകളുണ്ടായിരിക്കാം. അതുപോലെ സുന്നത്ത് എന്ന് പറയുന്നത് മോസയെ പ്രവാചകനായി തന്നെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. മൂസ പ്രവാചകനായിട്ട് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ മോസസായി, അതുപോലെ ജൂതന്മാർ മോസസായി കാണുന്ന പ്രവാചകനെ മുസ്ലിങ്ങളും പ്രവാചകനായി അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്തിരുന്നു കർമ്മം എന്നതിൻ്റെ പേരിലാണ് മുസ്ലിങ്ങൾ സുന്നത്ത് ആചരിക്കുന്നത്, അല്ലാതെ അത് കോപ്പിയല്ല. മൂസ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ കൂടി പ്രവാചകനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്തെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ച പ്രവാചകന്മാരുടെ ജനതയുടെ അവരുടെ ആചാരങ്ങളും അവരോട് സാമ്യമുള്ള ചില കർമ്മങ്ങളുമൊക്കെ ഇസ്ലാമിലുണ്ടാകും. അത് കോപ്പിയല്ല, മറിച്ച് ഇത്തരം പ്രവാചകന്മാരിലൂടെ വന്ന ആ മതത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന ഒരു സത്യത്തിൻ്റെ ഏറ്റവും ജീവിക്കുന്ന തെളിവാണത്. അതിന് ആരിഫ് ഹുസൈൻ കോപ്പി എന്നൊന്നും പറഞ്ഞ് വരണ്ട, അത് തലച്ചോറുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്. ആരിഫ് ഹുസൈന് വേണ്ടി ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം ആരിഫ് ഹുസൈൻ ഇത് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആരിഫ് ഹുസൈൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, അത് അത്തരം ആളുകൾക്ക് വേണ്ടി ഇത്തരം വിടുവായത്തരങ്ങൾ പറയുന്നതാണ് എന്ന് വ്യക്തമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്തു.